ചാലിശ്ശേരി സ്വദേശി ഒന്നാം ക്ലാസ്സുകാരി ടി എ അശ്വിന് ഓണത്തിന് പുതുവസ്ത്രം വേണ്ട, കുടുക്കയിലെ സമ്പാദ്യം നൽകി മാതൃകയായി. വയനാട് പ്രകൃതി ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് നിർമ്മാണത്തിനായി സ്വരൂപിക്കുന്ന ഫണ്ടിലേക്ക് നന്മയുടെ നാണയങ്ങൾ നൽകി ആറു വയസ്സുകാരി സമൂഹത്തിന് മാതൃകയായി. ചാലിശ്ശേരി അങ്ങാടി തോലത്ത് വീട്ടിൽ അനീഷ് അക്ഷര ദമ്പതിമാരുടെ രണ്ട് മക്കളിൽ മൂത്ത മകൾ അശ്വിൻ നൽകിയ ചെറിയ നാണയങ്ങളാണ് സഹായത്തിന്റെ വിത്തായി മാറിയത്. പിതാവ് അനീഷിൽ നിന്നും അനീഷിന്റെ മാതാപിതാക്കളായ രാജൻ, ബേബി എന്നിവരിൽ നിന്നും ലഭിച്ചിരുന്ന ചെറിയ നാണയങ്ങൾ കുടുക്കയിലിടുന്നത് അശ്വിനും അനുജൻ നാല് വയസ്സുകാരൻ അഖിനും പതിവായിരുന്നു. കഴിഞ്ഞ ദിവസം ടി വിയിൽ വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽ വീടുകൾ തകർന്നുപോയ കാഴ്ചകൾ കൊച്ചുമിടുക്കിയെ വേദനിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയ അപ്പ അനീഷിനോടാണ് മകൾ അശ്വിൻ സ്വകാര്യം പറഞ്ഞത്. ഓണത്തിന് പുത്തൻ വസ്ത്രങ്ങൾ വാങ്ങുവാൻ മാറ്റിവെച്ച തുക വീട് നഷ്ടപ്പെട്ടവർക്ക് സുരക്ഷിതമായ താമസ സ്ഥലമുണ്ടാക്കുന്നതിന് കൊടുക്കാമെന്ന് പറഞ്ഞത്. കൊച്ചുമക്കളുടെ ആഗ്രഹപ്രകാരം കുടുംബം ഞായറാഴ്ച ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന ഇരുപത്തിയഞ്ച് വീടുകളുടെ നിർമ്മാണ ഫണ്ടിലേക്ക് കുടുക്കയിലെ സമ്പാദ്യം നൽകി. D Y F I Thrithala block president K Prayan, secretary T P Shafeeq എന്നിവർ ചേർന്ന് അശ്വിനിൽ നിന്ന് കുടുക്കയിലെ സമ്പാദ്യം ഏറ്റുവാങ്ങി. ചാലിശ്ശേരി ജി എൽ പി സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന അശ്വിന്റെ ചിന്തകളും പ്രവർത്തനങ്ങളും ഗ്രാമത്തിലെ വലിയൊരു സമൂഹത്തിന് പ്രചോദനമാണ്.
വയനാട് മരിച്ചവർക്ക് വീടുണ്ടാക്കാൻ പൈസ.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.